നമസ്കാരം. വളരെ പെട്ടെന്ന് അതും വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിന് തലേദിവസം അരി കുതിർത്ത് വെക്കുകയോ അരയ്ക്കുകയോ അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതോ അരി അരച്ചൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന പാലപ്പത്തിൻ്റെ അതേ രുചിയിൽ തന്നെയാണ് നമുക്ക് ഈ പാലപ്പവും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് നോക്കാം, പോകാം. ഇതിനായിട്ട് ഞാനൊരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു ബൗളിലാണ് ഒരു ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതൊരു ബൗളിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഈ ഇങ്ങനെ പൊടി എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പൊടി എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അളന്ന് മാവ് അളന്നെടുത്ത അതേ കപ്പിൽ അത്രയും വെള്ളം തന്നെ ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളം ഒഴിച്ച് ഈ മാവൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിനെ വിസ്കോ അല്ലെങ്കിൽ തവിയോ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വിസ്കാകുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമുണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാനായിട്ട്. ഇതൊന്ന് മാറ്റി ഇളക്കി ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാനോ തവയോ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ കപ്പ് അരിപ്പൊടി, നേരത്തെ എടുത്ത പോലത്തെ അരിപ്പൊടി കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊന്ന് കപ്പി കാച്ചി എടുക്കണം. വെള്ളം കൂടെ ഒഴിച്ച് ഇപ്പം നമ്മൾ ഇനി നമുക്ക് കട്ടകളില്ലാതെ ഒന്ന് ഫസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിങ്ങനെ കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നന്നായിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാവ് കലക്കിയത് ഇതിനകത്തിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കപ്പി കാച്ചിയതും തണുത്തിട്ടതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലൊന്ന് കുറുകിയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. ഒരു ചെറിയ കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷേ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഈസ്റ്റ് ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ പഞ്ചസാര കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പമൊക്കെ പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഇത് സഹായിക്കും. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാവിൻ്റെ ഇതനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതെല്ലാം കൂടെ അരച്ചെടുത്താൽ ഞാനൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാവല്ലേ ഉള്ളൂ, അതുകൊണ്ട് നേരത്തെ തന്നെ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെക്കാം. ഒരു മണിക്കൂർ എങ്കിലും വേണം ഒരു ഫെർമെൻറ്റേഷൻ നടന്ന് കിട്ടാനായിട്ട്. അപ്പം ഈ വെള്ളം ഇച്ചിരി കട്ടി കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ നന്നായിട്ടൊന്ന് ഇളക്കി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കൊന്ന് എടുക്കാവുന്നതാണ്. ഓരോ സ്ഥലത്തെയും കാലാവസ്ഥയ്ക്കനുസരിച്ച് വ്യത്യാസം വരും. അത്യാവശ്യം ഒരു മണിക്കൂർ, എന്തായാലും ഒരു മണിക്കൂർ മതിയാവും നന്നായിട്ടൊന്ന് കിട്ടാനായിട്ട്. ഇപ്പോൾ ഇവിടെ ഒരു മണിക്കൂറായിട്ടുണ്ട്, നന്നായിട്ടൊന്ന് പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് തവി വെച്ചൊന്നിങ്ങനെ ഒന്ന് കാണിക്കാം. ഇതുകൊണ്ട് നന്നായിട്ട് പതഞ്ഞ് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കൂടുതലായിട്ട് ഇളക്കേണ്ട കാര്യമില്ല. ഒരു അപ്പച്ചട്ടി അടുപ്പിൽ വെക്കുക. നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു തവി മാവ് കോരി ഒഴിക്കുക. ഞാനിവിടെ ഒരു ഒന്നേകാൽ തവി മാവ് കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരടപ്പ് വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ അപ്പം റെഡിയായിട്ട് കിട്ടുന്നതായിരിക്കും. വളരെ സോഫ്റ്റായിട്ടും വളരെ ഈസിയിലും നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Thank you.